ഹലോ നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. പത്തരമാറ്റിൻ്റെ കഥയിൽ നമ്മുടെ ദേവയാനി, ജലജ, ജാനകി ഈ മൂന്നാളും കൂടെ ഇരുന്നിങ്ങനെ ഹാളിലിരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ പറഞ്ഞ, ഈ ഏടത്തിയുടെ ഈ സ്വഭാവമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏടത്തി എന്തിനാണ് എവിടെയോ കിടന്നൊരു കുഞ്ഞിനെ കൊണ്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അതിനോട് ഇങ്ങനെ സ്നേഹം കാണിക്കാൻ നിൽക്കുന്നതെന്നൊക്കെ ജാനകി ജലജ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അങ്ങനെ പറയുന്നത് ഒരു കുഞ്ഞല്ലേ, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞില്ലല്ലോ, അപ്പോൾ ഒരു കുഞ്ഞല്ലേ, അതിന് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് ജലജ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എവിടെയോ കിടന്ന കുഞ്ഞല്ലേ എന്നറിയാം, അത് എവിടെയോ കിടന്ന കുഞ്ഞല്ലേ, അതിനെ കണ്ടാലറിയാം, എന്തൊരു ഐശ്വര്യം ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ, എങ്ങനെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ തോന്നണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആ അബി അബി അങ്ങോട്ട് കയറി വരുന്നത്. അബിയുടെ കയ്യിൽ രണ്ട് മൂന്ന് കവറുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നടന്ന് വന്നപ്പോൾ കയ്യിൽ ഈ കവറിലേക്ക് അവൻ അവൻ സ്വയം കവറിലേക്ക് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അറിയും, അങ്ങോട്ട് വരുമ്പോൾ നീ വലിയൊരു പർച്ചേസൊക്കെ കഴിഞ്ഞ് വരുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയും. ആ ഞാൻ അവൾക്ക് നവ്യയ്ക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിരുന്നു, അപ്പോൾ അമ്മായിമാർക്കും അമ്മയ്ക്കും ഒരു സാരിയും കൂടെ വാങ്ങിച്ചു എന്നറിയും. അപ്പോൾ ആഹാ നല്ല കാര്യമാണ്, അപ്പോൾ മറ്റേത് അനിയും ആദർശമൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറ്, നീ ഇങ്ങനെ ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ് അറിയാം. അപ്പോൾ പറയും, ആ ഇനിയിപ്പോൾ എൻ്റെ സ്വഭാവങ്ങളൊക്കെ കുറേ മാറിയില്ലേ, ഇപ്പോൾ ഞാൻ കുറേ മാറ്റിയെടുത്തു, അപ്പോൾ അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്, അപ്പോൾ നവ്യയ്ക്ക് വേണ്ടതൊക്കെ ചെയ്തപ്പോൾ നിങ്ങളെയും കൂടി ഓർത്തു അതാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ എന്നിട്ട് മൂന്നാൾക്കും ഓരോ സാരി കൈ കൊടുക്കും, കവറുകൾ കൊടുക്കും കേട്ടോ. അപ്പോൾ പറയും, അല്ലെങ്കിലും അനിയും ആദർശം ചെയ്യുന്നത് ആദർശേട്ടനും ചെയ്യുന്നത് മാത്രമല്ലേ ഉള്ളൂ, ഞാനെപ്പോഴും പുറമ്പോക്കല്ലേ, എന്ത് ചെയ്താലും അവസാനം എനിക്ക് കുറ്റം മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതിന്നൊക്കെ എന്തായാലും ഞാൻ മാറാൻ തീരുമാ മാറിക്കൊണ്ടിരിക്കുകയാണ് അമ്മായി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പറയും, നല്ല കാര്യം തന്നെയാണ് അബി എന്നറിയും. അപ്പോൾ പിന്നെ അപ്പോൾ ആ സാരി എങ്ങനെ ഉണ്ട് പറയും. പിന്നെ അതുമല്ല, ഞാൻ തുറന്ന മനസ്സുള്ള ആളാണ്, അതുകൊണ്ട് എൻ്റെ അടുത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും ഞാനത് പറയും. പക്ഷേ ഉള്ള് മൂടി വെച്ചിരിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ ഒരുപാട് കടൽ പോലെ കടൽ പോലെ ഉള്ളിലെ ആഴവും പരപ്പൊന്നും ആർക്കും കാണാൻ പറ്റില്ല എന്നൊക്കെ അങ്ങനെ പറയണം. ആദർശിനെ കൊള്ളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ പറയും, നീ ആരെയാണ് ഉദ്ദേശിച്ച് ഈ പറയുന്നത് അറിയും. അല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാണ് എന്നങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ആ ഞാൻ വാങ്ങിക്കൊടുത്ത സാരി നിങ്ങളെന്തായാലും നോക്കിയില്ലല്ലോ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയൂ എന്നറിയും. അങ്ങനെ മൂന്നാളും സാരി എടുത്ത് നോക്കുമ്പോൾ ആ നന്ന് നല്ല സാരിയാണ്, നന്നായിട്ടുണ്ട് അറിയും. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ കയറി പോവാണ് കേട്ടോ. അല്ലെങ്കിലും എൻ്റെ മകൻ നേരെയാവുന്നതിൽ പിന്നെ ദേവേടത്തിക്ക് തീരെ ഇഷ്ടമല്ലല്ലോ, അവനെപ്പോഴും പുറ എന്താണ് പുറ എന്താ പുകഞ്ഞ കൊള്ളിയല്ലേ, അതുകൊണ്ട് അവനെന്തെങ്കിലും ചെയ്യുന്നതൊന്നും ദേവേടത്തിക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് പറയും. പറയും അങ്ങനെ പറയരുത്, അവൻ നന്നായി കാണുന്നതിൽ സന്തോഷം തന്നെയുള്ളൂ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ കുട്ടി ഹോ അവിടെ ഒരു വേറെ മുകളിൽ അപ്സ്റ്റെയറിലൊരു ഇതിലിരുന്ന് കളിക്കുന്നുണ്ടാവും. അപ്പോൾ അബീനെ കാണുമ്പോൾ ചെറിയച്ച എന്ന് വിളിക്കുക. അപ്പോൾ ചെറിയച്ഛനോ ആരാടി നിൻ്റെ ചെറിയ, നീ എന്തിനാടി എന്നെ ചെറിയച്ഛനെന്ന് വിളിക്കുന്നത് വെച്ചിട്ട് അതിൻ്റെ മെക്കെട്ട് അങ്ങോട്ട് കയറും. അപ്പോഴേക്കും ജലജിയും വരും. ജലജ വന്നിട്ട് എന്താടാ എന്താടാ വെച്ചിട്ട് വരുമ്പോൾ അവളെന്നെ ചെറിയച്ചാന്ന് വിളിച്ചു എന്ന് പറയുമ്പോൾ ചെറിയച്ഛനോ നീ ആരടി ഈ ചെറിയച്ഛന്ന് വിളിക്കുന്നത്, നിൻ്റെ ചെറിയച്ഛനൊന്നും ഇവിടെ ഇല്ല, അവിടെ ഇവിടെയും കണ്ട് കണ്ടോടത്ത് കടന്ന് തെണ്ടി തിരിഞ്ഞ് വന്നിട്ട് നീ ചെറിയച്ചാന്ന് വിളിക്കുക, നീ നിൻ്റെ എന്താ ചെറിയച്ചാന്ന് വിളിക്കുമ്പോൾ ആദർശാണോ നിൻ്റെ അച്ഛൻ, അതുകൊണ്ടാണോ നീ ഇവനെ ചെറിയച്ചാന്ന് വിളിക്കുന്നത് വെച്ചിട്ട് കുഞ്ഞിങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന അങ്ങോട്ട് വരും. അപ്പോൾ നയന അങ്ങോട്ട് വന്നിട്ട് അറിയും അവന് ചെറിയച്ചാന്ന് വിളിച്ചുകൊണ്ട് ഇപ്പോൾ എന്താ സംഭവം, അങ്ങനെ എന്നെ ചെറിയച്ചാന്ന് ആരും വിളിക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ നയനയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ പറയും അവിടെ ഇവിടെയും കടന്ന് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ആളാവാൻ നോക്കുകയാണ്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എവിടെയെങ്കിലും പോയിരുന്നോണം ഒരു മൂലയിൽ, ഇവിടെ ഞങ്ങൾ ചെറിയച്ചാന്ന് വേറെ വിളിച്ചുകൊണ്ട് നടക്കണ നിന്നെ പിന്നെ എടുത്തുകൊണ്ട് നടക്കുന്നവരടുത്തേക്കാണ് നീ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ജലജ കുഞ്ഞിനെ ചീത്ത പറയും. അപ്പോൾ എന്തിനാ പിന്നെ ഇങ്ങനെ ആ കുഞ്ഞിനെ ചീത്ത പറഞ്ഞപ്പോൾ ചീ അത് കുഞ്ഞല്ലേ, അതെന്ത് തെറ്റ് ചെയ്തു എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നയന. അപ്പോൾ പറയും ഒരു കാര്യം മനസ്സിലാക്കണം, അപ്പച്ചിയും ഏത് വഴിക്കാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം മറക്കണ്ട അറിയും. എനിക്ക് രാജയോഗം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടുത്തെ ഇവിടുത്തെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ചപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയും കൂടെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവൾക്ക് എന്ത് യോഗമുള്ളത് അങ്ങനെയാണ് എന്തൊക്കെയോ കുറേ കുഞ്ഞിനെ ഇങ്ങോട്ട് പറയും കേട്ടോ. അപ്പോൾ അവസാനം എന്നിട്ട് അങ്ങോട്ട് പോകും രണ്ടാളും കൂടെ, അമ്മയും മകനും കൂടെ. അപ്പോൾ പറയും മോൾ അങ്ങോട്ടൊന്നും പോകണ്ട കേട്ടോ, മോൾക്ക് വിഷമമായോ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ നയന ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കുഞ്ഞിനെ. സമാധാനിപ്പിക്കുന്ന സമയത്ത് പറയും വാ എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോരും. അപ്പോൾ ആദർശ് ഉണ്ടാവും താഴത്ത് നിന്നിട്ട് എന്തോ പിന്നെ ഇതിൽ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതാ ഇരിക്കുന്നു മോളെ, അച്ഛൻ ഇതാ അവിടെ ഇരിക്കണു എന്ന് പറയും. പറയുക അച്ഛനോ അച്ഛനാ അച്ഛനൊന്നും വിളിപ്പിക്കണ്ട, നാളെ അവനാണ് അച്ഛനെങ്കിലോ പിന്നെ ഞാനാരായി എന്ന് പറയും. അത് ആവുമ്പോഴല്ലേ ആദർശേട്ടാ, ഇപ്പോൾ കുഞ്ഞ് ചെറിയച്ഛാന്ന് വിളിച്ചെന്ന് പറഞ്ഞ് അവർ അപ്പച്ചിയും അബിയും കൂടെ കുറേ വഴക്ക് പറഞ്ഞു, മോളെ മോൾക്ക് നല്ല വിഷമായി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും നീ എന്തായാലും അച്ഛാ അച്ഛാന്നൊന്ന് വിളിപ്പിക്കേണ്ട നയനെ, കാരണം നാളെ അവൻ അവനാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ എന്ന്. അത് അപ്പോഴല്ലേ ആദർശേട്ടാ, ഇപ്പോൾ കുഞ്ഞിനാകെ വിഷമായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്നിട്ട് കുഞ്ഞ് അപ്പോൾ മോള് പോയി കളിച്ചോട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ പറയും എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിൽ ഇത്ര പോകുന്നൊരു പൊടിക്കുഞ്ഞിനോടാണ് ഈ കാണിക്കുന്നതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഞാൻ ചെല്ലട്ടെ, നീ കുഞ്ഞ് കുഞ്ഞെന്തെങ്കിലും വികൃതി എവിടെയെങ്കിലും ഒപ്പിച്ച് വെച്ചാൽ അതിനെ കടിച്ചു പറിച്ച് തിന്നാൻ കുറേ ആൾക്കാരുണ്ട് ഇവിടെ, അതിനെ സ്നേഹിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയന പോവുകയാണ്. അപ്പോൾ എന്തായാലും മറ്റേ ഇതിൻ്റെ റിസൾട്ട് വരുന്നവരെ കാത്തിരിക്കണം, കാത്തിരുന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ആദർശ് ഇങ്ങനെ ഇരിക്കുക ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ആദർശേട്ടൻ എന്തിനാണ് പേടിക്കുന്നത്, ആരും വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാൻ ആദർശേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ആദർശേട്ടൻ അത് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ അവളിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എന്താണ് പിന്നെ അവൾ ചായ കപ്പും കൊണ്ട് നയന ചെല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ അബി ഒരു പെണ്ണുമായിട്ടിരുന്ന് റെസ്റ്റോറൻറ്റിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഏതോ ഒരു പുതിയൊരു കക്ഷീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആശുപത്രിയിൽ പാതി ജീവനായി കിടക്കുന്നുണ്ട്, ഒന്ന് പ്രസവം കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്, അതിൻ്റെ പുറമെ ഇപ്പോൾ വേറെ ഒന്നാണ്. അപ്പോൾ ആ പെണ്ണിനെ അറിയാം ഇവളുടെ സ്വഭാവം ഇതാണെന്നറിയാം. അപ്പോൾ നീ നീ കഴിക്കുക, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളല്ലേ ഞാൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എൻ്റെ കല്യാണം നിശ്ചയിച്ചു കേട്ടോ, എൻ്റെ കല്യാണം അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പറയുകയാണ് അബ് അബിയോട്. അറിയാം ആണോ, എന്നിട്ട് അയാൾ എവിടെ നിൽക്കുമ്പോൾ ഗൾഫിലാണ് അറിയാം. പറയും, നീ അയാളെ കൂടെ പോകുന്നുണ്ടോ നിൽക്കുമ്പോൾ, ഏയ് ഞാൻ പോകാനും തീരുമാനിച്ചിട്ടില്ല, നീ പോണ്ട, എനിക്ക് ഒന്ന് രണ്ട് ബ്രാഞ്ചുകൾ എൻ്റെ പേരിലിപ്പോൾ വരും, അപ്പോൾ നിന്നെ അതിന് റിസപ്ഷൻ റിസപ്ഷനിസ്റ്റ് ആക്കാം നിന്നെ ഞാൻ എന്നൊക്കെ പറയും. പറഞ്ഞാൽ പോരാ ചെയ്യണമെന്നറിയാം. അതെന്താ ഞാൻ ചെയ്യേണ്ടത്, നിനക്കത്ര വിശ്വാസമില്ലേ ചോദിക്കും. ആ വിശ്വാസമല്ല, കാരണം പറയുന്നതൊന്നും അല്ലല്ലോ ചെയ്യുന്നത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും അത് പറഞ്ഞിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്ക് കാണാൻ നവ്യയുടെ കോള് വരികയാണ്. നവ്യയുടെ കോള് പറയുമ്പോൾ ഓ ഇതിന് വിളിക്കുന്നുണ്ട് അവൾ ഇനി പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ പറയും, ആരാ അറിയാം, എൻ്റെ ഭാര്യയാണ് വിളിച്ചത്, അതൊക്കെ അറിയാൻ പെണ്ണിന് കേട്ടോ. എന്നിട്ട് എന്താ ഫോൺ എടുക്കാൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല, സ്നേഹിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു മിനിറ്റ് അവൾ സ്വൈരം തരുന്നില്ല, ഏത് നേരവും വിളിച്ചുകൊണ്ടിരിക്കും. അല്ല ഇത് എന്താണ് ഒരു ഇതില്ലാണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നതാണ് അവൾ, എന്നിട്ട് എനിക്കൊരു സ്വൈരവും തരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആ അപ്പോൾ പറയും, നീ എന്തെങ്കിലുമൊക്കെ കഴിക്ക്, നീ നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ ഇങ്ങനെ ആലോചിക്കും, എന്താ ഫോൺ കട്ട് ചെയ്തത്, എന്തെങ്കിലും തിരക്കിലാവും, അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അവർ യാതൊരു ചാൻസും ഇല്ല കട്ട് ചെയ്യാൻ, കാരണം സ്നേഹത്തിലാണല്ലോ. അല്ലെങ്കിൽ പിന്നെ പഴയ മാതിരിയാണെങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാവും കട്ട് ചെയ്യുന്നത്, മനഃപൂർവ്വം കട്ട് ചെയ്തതാണ് എന്നിങ്ങനെ പറയുകയാണ് മനസ്സിലവൾ പറയുന്നുണ്ട്. അപ്പം ഇവിടെ ഭയങ്കര എന്താണ് ആ പെണ്ണുമായിട്ട് ഭയങ്കര സല്ലാപത്തിലാണ്. അപ്പോൾ പറയും, നീ വല്ലതും കഴിക്കുന്നിട്ട് നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങണം, പോണ വഴിക്ക് അവൾക്ക് എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് വാങ്ങണം, ഇനിയിപ്പോൾ ഇപ്പോൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൾ ഒക്കെ വിഷമമായിട്ടുണ്ടാവും, ഇനിയിപ്പോൾ എന്തെങ്കിലും അവൾക്ക് വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണം, അവളെ സന്തോഷിപ്പിക്കുക, അതൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ എന്നാൽ ശരി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക രണ്ടാളും കൂടെ കേട്ടോ. ഏതൊരു പെണ്ണാണ്. എന്നിട്ട് അവിടുന്ന് പിന്നെ നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുന്നറിയാം, ഇതിപ്പോൾ എത്ര ആളോട് പറയുന്നുണ്ട് പറയുമ്പോൾ, ഏയ് എൻ്റെ സ്വഭാവം അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് എൻ്റെ സ്വഭാവം, അങ്ങനെയൊന്നും അല്ല ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ആ ആ എന്നൊക്കെ ഈ പെണ്ണ് പറയും, കാരണം പെണ്ണിനെ അറിയാം ഇവൻ്റെ സ്വഭാവം അത്രയ്ക്ക് ശരിയൊന്നുമല്ല എന്ന്. എന്നിട്ടും ഈ പെൺകുട്ടികളെന്താ ഇങ്ങനെ ഈ ഈ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഈ ചെറുക്കന്മാരെ പിന്നാലെ നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓക്കെ, അപ്പോൾ എന്താവട്ടെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഈ കുട്ടിയുണ്ടല്ലോ, ഈ ചെറുത് ചന്തു, അതിങ്ങനെ പിന്നെ അല്ല ചന്തു അല്ല സോറി, നമ്മളെ നയന രണ്ട് കപ്പ് ചായയായിട്ട് മുകളിലേക്ക് കയറി വരുന്ന സമയത്ത് അനി ഇങ്ങോട്ട് ഇറങ്ങി വരും, ആ ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനെന്തോ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ പറയും പിന്നെ ചായ കൊടുക്കുക. അപ്പോൾ പറയും നിനക്ക് രണ്ട് മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചതോടുകൂടി നിനക്ക് ഇരിക്കാൻ നേരമില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അതല്ല ഏട്ടത്തി മാനേജ്മെൻറ്റ് കുറേ ഇതിലൊക്കെ ഏട്ടൻ സെറ്റാക്കി തന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ ജോലികളൊക്കെ പഠിച്ചു വരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് പറയും പിന്നെ എന്താ അന്ന് അനാമികയുടെ കാര്യം പറയും, എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് ഒഴിവാക്കി കാട്ട് ചേച്ചി എൻ്റെ ജീവിതത്തിൽ അറിയാം. അപ്പോൾ പറയും നീ അവളെ സ്നേഹിക്കുക, അപ്പോൾ അവൾ നിന്നെ സ്നേഹിച്ചോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതൊന്നും അങ്ങനെ ഇതാക്കുക. ഏട്ടൻ്റെ സ്വഭാവം, ഏട്ടൻ്റെ എന്തായി ചോദിക്കുക, ഏട്ടൻ്റെ സ്വഭാവം ഏട്ടൻ്റെ കുഴപ്പമൊന്നുമില്ല അറിയാം. അപ്പോൾ ഏട്ടൻ എന്താ എന്താ പറ്റിയേ പിന്നെ നയൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും ഏട്ടന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വിവരം പറയാം, നിൻ്റെ അടുത്ത് എന്താ പറ്റിയെന്നുള്ള അപ്പോൾ പറയാമെന്ന് പറയുകയാണ്. അപ്പോഴാണ് എന്നാ അതുപോലെ അവളുടെ കാര്യം അനാമികയുടെ കാര്യം പറയും. അപ്പോൾ അത് എന്താ നീ അവളെ നന്ദുവിനെ വിളിച്ച് ശല്യപ്പെടുത്തണ്ട അങ്ങനെ എന്തൊക്കെ കുറച്ച് ഡയലോഗുകളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് ഈ ചന്തു ചെറിയ കുട്ടി പോയിട്ട് ഈ ഫോ ഇവളുടെ അനാമികയുടെ റൂമിൽ കയറിയിട്ട് ഒരു ഒരു പാ പാത്രം വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ട് എടുക്കുകയാണ്. അത് കൗതുകം കൊണ്ട് എടുക്കുന്നതാണ്. അപ്പോഴേക്കും അങ്ങോട്ട് വരും ചാടിത്തുള്ളിയും കൊണ്ട് അങ്ങോട്ട് വന്നിട്ട് പിന്നെ ഈ കുട്ടീനെ എടി നിന്നോടാരടി ഇവിടെ കയറാൻ പറഞ്ഞത്, കക്കാൻ വരുന്നോ നീ കള്ളി, അങ്ങനെ എങ്ങനെയെന്നും പറഞ്ഞ് ഈ കുഞ്ഞിനെ പിടിച്ച് തള്ളി അത് നിന്ന് കരയുന്നുണ്ട്. അപ്പോഴേക്കും അനി ഓടി വരികയാണ്. അനി ഓടി വന്നിട്ട് പറയും നീ എന്താ ഈ കാണിക്കുന്നത്, ഈ പിഞ്ചു കുഞ്ഞിനോടാണോ നിൻ്റെ ദേഷ്യം കാണിക്കുന്നത് അറിയും. അപ്പോൾ പറയും എവിടേക്കോ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ റൂമിൽ എന്തിനാണ് അവൾ കയറിയത്, പിന്നെ എന്നിട്ട് വന്നിട്ട് വേണ്ടാത്ത സാധനങ്ങൾ എടുക്കുമെന്ന് പറയും, വേണ്ടാത്ത സാധനങ്ങളാണോ ഇതിൻ്റെ ഉള്ളിലുള്ളത് പറയും. പിന്നെ പറയും നീ കുഞ്ഞിനെ തല്ലരുത്, നീ മനുഷ്യ സ്ത്രീയാണോടി എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും കൂടി നല്ല വഴക്കാണ്. പറയും കൊണ്ടുപോയിക്കോ, നിനക്ക് നീ നിൻ്റെ വലിയ എന്താ ഇവിടെ ഇതിലും ഇതൊക്കെ ഞാൻ കാണിക്കും, ഇവിടുത്തെ വലിയ തമ്പുരാൻ അറിഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയും. മുത്തശ്ശനോ മുത്തശ്ശനോടെ മുത്തശ്ശനെയാണ് ഈ പറയുന്നത് അവൾ, അത് അവൾ പറയുന്നത് നിൻ്റെ മുത്തശ്ശനെ അറിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ റൂമിൽ കയറുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുഞ്ഞിനെയും അനിയനെയും ചീത്ത അറിയണം. അപ്പോൾ ആ കുഞ്ഞിങ്ങനെ കരയുക. എന്നിട്ട് നീ എന്തൊരു ദുഷ്ടയടി എന്ന് പറഞ്ഞിട്ട് നിനക്ക് മനുഷ്യപ്പറ്റുണ്ടോ, അല്ലെങ്കിൽ ഇത്ര പോകുന്നൊരു പിഞ്ചു കുഞ്ഞിനോടാണോടി നീ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കുഞ്ഞിനെ എടുത്തും കൊണ്ട് വരികയാണ്. അപ്പോഴേക്കും നയന അറിയാം എന്താ എന്ത് പറ്റി അറിയുമ്പോൾ എന്ത് പറ്റാനാ, അവിടെ ഉണ്ടല്ലോ ഒരു രാക്ഷസി, ആ കുഞ്ഞിനെ ചീത്ത പറഞ്ഞു തല്ലും ചെയ്തു പറഞ്ഞു, എന്തിനെ ചോദിക്കും. അപ്പോൾ പറയും റൂമിൽ പോയിട്ട് അവളുടെ പൊട്ടോ അവൾക്ക് എന്തോ എടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പറയും. അപ്പോൾ പറയും കുഞ്ഞ് കരയുകയാണ് എന്നിട്ട് എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും ആ നയനയ്ക്ക് അങ്ങോട്ട് കയറണം ഒരു കയറൽ. അപ്പോൾ പറയും എൻ്റെ ജീവിതത്തിൽ അതിനൊന്ന് ഒഴിവാക്കി തരുക എടുത്തി. ഒരു കുഞ്ഞിനെ പോലും സ്നേഹിക്കാൻ അറിയാത്ത ആളാണോ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്? കുഞ്ഞുങ്ങളെ സ്നേഹിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ഒഴിവാക്കിത്താ, എനിക്ക് മടുത്തു പോയി എന്നിങ്ങനെ പറയുകയാണ് നയനേനോട്. അത് കഴിഞ്ഞ് അവൾ അപ്പം നയന എന്നിട്ടൊരു ചെല്ലല് ചെല്ലുമ്പോൾ അവളിങ്ങനെ ഇരിക്കുന്നുണ്ടാവും കസേരയിൽ. പറയും ഡീ എന്ന് വിളിച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ എന്താണെന്നൊക്കെ പറയും, നീ ആ കുഞ്ഞിനെ തല്ലാൻ മാത്രം നീ വളർന്നോടി, നീ ആരെന്നാ നിൻ്റെ വിചാരം എന്നൊക്കെ പറയും. എൻ്റെ റൂമിൽ കയറിയിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചീത്ത പറയും, ഇതിനുള്ളിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളാണുള്ളത് എന്ന് വയ്ക്കുമ്പോൾ അവൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്ന് പറയുന്ന അവ്യ അനാമിക. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾ നിങ്ങൾ വളർത്തണമെങ്കിൽ നിങ്ങളുടെ റൂമിൽ കൊണ്ട് വളർത്തണം, ഇങ്ങോട്ടല്ല വിടേണ്ടത്. എൻ്റെ റൂമിൽ കയറി കഴിഞ്ഞാൽ ഇനി ചീ തല്ലും ചീത്ത പറയും ചെയ്യുമെന്ന് പറയും. അപ്പോൾ പറയും, ഇതിലൊക്കെ നിൻ്റെ കരണം പുകച്ച് ഞാൻ ഒന്ന് നിനക്കൊന്ന് തരിക വേണ്ടത്, നീ ചെയ്ത് നീ അതിലും വലിയ അപരാധങ്ങൾ ചെയ്തിട്ടില്ലേ, നീ നീയല്ലടി പാലിൽ വിഷം കലർത്തി വല്യമ്മയ്ക്ക് കൊടുത്തത്, ഞാനത് മിണ്ടാത്ത എന്താണെന്നറിയോ എന്ന് ചോദിക്കുമ്പോൾ പറയും, അത് വെച്ച് നിങ്ങൾക്ക് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ എന്നറിയാം. അപ്പോൾ പറയും, ബ്ലാക്ക് മെയിൽ ചെയ്യാഞ്ഞിട്ടോ, എന്നാൽ ഞാൻ അപ്പം തന്നെ പോയി പറയാടി, എല്ലാവരോടും ഞാൻ പറയാം, കാണണോ നിനക്ക് പറഞ്ഞിട്ട് നയന തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് അല്ല പറയും, നിനക്ക് എന്താ നിങ്ങൾക്ക് എന്നെ തല്ലണോ എന്ന് ചോദിക്കുന്നുണ്ട് അനാമിക. അപ്പോൾ പറയും, തല്ലിയ നീ എന്താ തല്ലി ഞാനും തിരിച്ചല്ലോ പറയും. എന്നിട്ട് ഞാനും എൻ്റെ ചേച്ചിയും കൂടെ നിന്നെ തല്ലിയപ്പോൾ നീ എന്തുകൊണ്ടാണ് തിരിച്ച് തല്ലിയില്ല എന്ന് ചോദിക്കും. നീ തല്ലിയില്ല, കാരണം നീയാണ് വല്യമ്മയ്ക്ക് വിഷം പാലിൽ വിഷം കലർത്തി കൊടുത്തത്, അത് ഇവിടെ ഇവരുടെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, പറയണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ പറയാത്തത് നിങ്ങൾക്ക് എന്നെ അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാലോ എന്ന് പറയും. ആ ആ എന്നാൽ ഞാൻ പോയി പറയാടി, ഇപ്പം തന്നെ പോയി പറയാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിയുമ്പോഴാണ്, ഇതാ നിങ്ങൾ വേണ്ടാത്തതിന് നിൽക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഓഹോ അപ്പോൾ നിനക്ക് പേടിയുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഇനി അത് നിൽക്കില്ലടി, ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല നിൻ്റെ സ്വഭാവം, എൻ്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കത്തി കയറുകയാണ് നമ്മുടെ നയന അനാമിക. അനിമ അനാമികയ്ക്ക് പേടിയുണ്ട്. പിന്നെ എന്താണ് വീട്ടിൽ അവിടെ പോയി വല്ലതും പറഞ്ഞു കൊടുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ പറയും, നിനക്ക് ഞാൻ കാണിച്ചു തരാട്ടി എന്നൊക്കെ തന്നെ പറഞ്ഞ് നയന അങ്ങനെ ഭയങ്കരമായിട്ട് ചൂടാവുകയാണ് അനാമികയോട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ. പിന്നെന്താ വെച്ചാൽ കുറേ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ കഥ ഇന്നത്തെ സീരിയൽ മിസ് ചെയ്യണ്ട കേട്ടോ, നല്ല കഥയാണ്, നല്ല ഇന്നത്തെ എപ്പിസോഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thank you.